ഹായ് ഓൾ, എല്ലാവർക്കും കുക്ക് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു avocado milk shake ആണ്. എല്ലാവർക്കും വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മിൽക്ക് ഷേക്കാണ് ഇത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ? അതിനു മുമ്പായി എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേണേ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണേ. ആദ്യമായി ഒരു അവക്കാഡോ എടുത്തിട്ട് നറുകെ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള സീഡ് മാറ്റണം. പിന്നീട് കത്തി കൊണ്ട് അതൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് സ്പൂൺ കൊണ്ട് എടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട ചേരുവകൾ: ഒരു അവക്കാഡോ നുറുക്കിയത്, അര ലിറ്റർ കട്ടപ്പാൽ, ആവശ്യത്തിന് പഞ്ചസാര, രണ്ട് പാക്കറ്റ് ബൂസ്റ്റ് എന്നിവ എടുക്കുക. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതിലേക്ക് നുറുക്കിയ അവക്കാഡോ, പഞ്ചസാര, കട്ടപ്പാൽ, ബൂസ്റ്റ് എന്നിവയിൽ നിന്നും പകുതിയിട്ട് നന്നായി അടിച്ചെടുക്കണം. ബാക്കിയുള്ള പകുതി ചേരുവകൾ ഇതുപോലെ തന്നെ ഒന്നുകൂടി അടിച്ചെടുക്കണം. നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. കുറച്ച് ബൂസ്റ്റ്, കാഷ്യൂ നട്ട്സ് എന്നിവ ചേർത്ത് ഡെക്കറേറ്റ് ചെയ്യുക. അപ്പോൾ ഇത് വളരെ സിമ്പിളല്ലേ? എല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ ബൈ ബൈ.